ഞാനേ പത്ത് ഒരു പതിനെട്ട് വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുടുംബം എല്ലാവരെയും പഠിപ്പിച്ച് ഒരു നിലയിലാക്കി എല്ലാവരും. അപ്പോൾ അവസാനം ഇപ്പോൾ എനിക്കൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ നമ്മളെ മാനസികമായിട്ട് ഈ കിട്ടണ വീട്.
പതിനെട്ടാം വയസ്സ് തൊട്ട് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. സ്വന്തമായി ശമ്പളം വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ ചെറിയ ശമ്പളത്തിലൂടെ ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും നല്ല കഥാപാത്രങ്ങൾ ചെയ്തു. പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഇപ്പോഴും മറക്കാത്ത കഥാപാത്രങ്ങൾ ചെയ്തു. പക്ഷേ ഇതാ ഈ വയസ്സിൽ ഇതാണ് അവസ്ഥ. ഇന്നത്തെ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം നടി ബീനയുടെ അവസ്ഥ തന്നെയാണ്. ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മുന്നിലേക്ക് എത്തിയ ഒരു നടിക്ക് പോലും വീട്ടിൽ നിന്ന് നേരിടേണ്ടി വരുന്നത് ഇത്തരമൊരു ദാരുണ സംഭവമാണ്. ഇത്തരത്തിൽ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്, കഷ്ടപ്പെടുന്നവർ എന്ന് തന്നെ പറയാം. ഒറ്റപ്പെടലും രോഗദുരിതവുമായി തന്നെ അവഗണനയിലാണ് ഇപ്പോഴും ഈ ബീന ജീവിക്കുന്നത്. ചലച്ചിത്ര സംഘടനയായ അമ്മയും ഇടവേള ബാബുവും ഇടപെട്ട് ഇവർക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തിരുന്നു. ഈ നടിക്ക് വീടുണ്ടാക്കണമെങ്കിൽ ഒരു ചെറിയ വസ്തുവെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സഹോദരങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും വസ്തു എഴുതി വാങ്ങി. അങ്ങനെ ആ മൂന്ന് സെന്റിൽ അമ്മ എന്ന സംഘടന വീടുണ്ടാക്കി കൊടുത്തു. എന്നാൽ ആ വീട്ടിൽ നിന്ന് പോലും ഇപ്പോൾ അവഗണന നിമിത്തം അരക്ഷിതാവസ്ഥയിലാവുകയും താമസിക്കാനാവാതെ വീട് വിട്ടിറങ്ങുകയും ചെയ്യുകയായിരുന്നു ബീന. അങ്ങനെ നടി സീമാജി നായരെ വിളിച്ചു. സീമ, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് സീമാജി നായർ ബീനയെ രക്ഷിച്ച് ഇപ്പോൾ മറ്റൊരു ആശ്രയ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുന്നു. പതിനെട്ടാം വയസ്സ് തൊട്ട് സിനിമയിൽ എത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് ദുരിതങ്ങൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. തന്റെ ഭർത്താവിന്റെ കൂടെ ജീവിതത്തിൽ പോലും തനിക്ക് ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നടി തന്നെ വ്യക്തമാക്കുകയാണ്. കല്യാണരാമനിലെ പ്യാരിയുടെ കൂടെയുള്ള ആ സീനും പുലിവാൽ കല്യാണത്തിലെ സീനും ഒക്കെ തന്നെയും പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുമ്പോൾ ഇന്ന് ഈ അവസ്ഥയിൽ നടിയെ കണ്ടുപോകാൻ പോലും ആകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. മുപ്പത്താറാം വയസ്സിലായിരുന്നു താരത്തിന്റെ വിവാഹം. sabu വും താരവും പ്രണയിച്ച് വിവാഹിതരായവരാണ്. കോഴിക്കോട് വെച്ചാണ് പരിചയപ്പെട്ടത്. സൗഹൃദം പ്രണയമായവരാണ്. ഒരു കൂട്ട് വേണമെന്ന് തോന്നി തുടങ്ങിയ വിവാഹം. സിനിമയിലേക്ക് രണ്ടാമത് വരാൻ പ്രോത്സാഹിപ്പിച്ചതും ഇദ്ദേഹം തന്നെയായിരുന്നു. അങ്ങനെ വിവാഹത്തിന് ശേഷം വീണ്ടും സിനിമകളിൽ അഭിനയിച്ചു എന്ന് പറയാം. അത്ര വലിയ ഹിറ്റ് കഥാപാത്രങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും താരത്തിന്റെ ജീവിതം വളരെയധികം നന്നായി പോവുകയായിരുന്നു. ഒരു കൂട്ട് വേണമെന്ന് തുടങ്ങിയപ്പോഴാണ് വിവാഹം കഴിച്ചത്. സിനിമയിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിച്ചത് അദ്ദേഹം തന്നെ ആയതുകൊണ്ട് ജീവിതത്തിലെല്ലാം അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. പിന്നീട് ഒരിക്കൽ ഭർത്താവ് പോയി. വാടക കൊടുത്ത് നിൽക്കാനും പറ്റില്ല. ഇടവേള ബാബു അവസ്ഥയറിഞ്ഞ് മുന്നിലേക്ക് വന്നു. അങ്ങനെയാണ് വീട് പണിതു തന്നത്. അക്ഷര വീട് എന്ന പേരിലാണ് അത് അമ്മ സംഘടന ചെയ്തത്. ആരോടും ഒന്നും പറഞ്ഞുമില്ല. ഭർത്താവ് മരിച്ചതറിഞ്ഞ് ഇടവേള ബാബു ഓടി വന്നതാണ്. സാഹചര്യം മനസ്സിലാക്കിയപ്പോൾ വീട് വെച്ചതാണ്. ഇപ്പോൾ ആ വീടുമില്ലാത്ത അവസ്ഥയാണ് ഈ നടിക്കിപ്പോൾ ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.